കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുടെ കൂടിക്കാഴ്ച ഈ ഒരു ആരോപണം പാർട്ടിക്കുള്ളിൽ കത്തിപ്പടരവേ കണ്ണൂരിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ep jayarajan ഒറ്റപ്പെടുകയാണ്. ജയരാജനെതിരെ പാർട്ടി അച്ചടക്ക നടപടി വരുമെന്നാണ് അദ്ദേഹത്തിനെ നഖശിഖാന്തം എതിർക്കുന്ന എം വി ഗോവിന്ദനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് ചേരുന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ep jayarajan LDF convener സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ cpim സംസ്ഥാന നേതൃത്വം ഇത് സ്വീകരിക്കാനാണ് സാധ്യത. ഇപിയുടെ ബിജെപി ബന്ധത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെ പ്രതികൂലമായി ബാധിച്ചുവെന്ന ആശങ്ക ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ആരോപണം ആസൂത്രിതമാണെന്ന് പറയുമ്പോഴും prakash javadekar തന്നെ വന്നു കണ്ടുവെന്ന് ep jayarajan തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി, ഇതായിരുന്നു കോൺഗ്രസിനെതിരെ സിപിഎമ്മിന്റെ ആക്ഷേപം. ഇതിനിടയിലാണ് അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങൾ പറയുന്നതിനിടയ്ക്ക് ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രന്റെയും ഇപി ജയരാജന്റെയും പേര് പറഞ്ഞത്. ആ ചർച്ച വളർന്ന് വളർന്ന് ഒരു രാഷ്ട്രീയ ബോംബായി പൊട്ടിയപ്പോൾ പരിക്ക് മുഴുവൻ സിപിഎമ്മിനും ഇപി ജയരാജനുമാണ് പറ്റിയത്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിനെ തുടർന്ന് പാർട്ടിയുമായി ഉടക്കി നിന്ന ജയരാജൻ ഈ സമയത്ത് സമാന്തരമായി ബിജെപി കേന്ദ്ര നേതാക്കളുമായി നിരന്തരം ചർച്ചയിലായിരുന്നുവെന്നായിരുന്നു ബിജെപി നേതാക്കളുടെ വെളിപ്പെടുത്തൽ. നന്ദകുമാറുമായുള്ള ചങ്ങാത്തത്തിൽ LDF convener EP ജയരാജനെ കുറ്റപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayanന്റെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പിണറായിയിൽ വോട്ട് ചെയ്തതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ഇത്തരം കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്താൻ മുൻപും ഇപി ജയരാജന് കഴിഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചിരുന്നു. prakash javadekar ദല്ലാൾ നന്ദകുമാറിനൊപ്പം മകന്റെ ഫ്ളാറ്റിൽ വന്ന് തന്നെ കണ്ടുവെന്ന് ഇ പി വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ പ്രകാശ് ജാവ്ദേക്കറുമായി മാത്രമല്ല മറ്റ് ബിജെപി നേതാക്കളുമായി കണ്ണൂരിലെ ചില നേതാക്കൾ സംഘടനയ്ക്ക് അതീതമായ ബന്ധം പുലർത്തുന്നുണ്ടെന്ന ആരോപണം പുറത്തു വരുന്നുണ്ട്. കണ്ണൂരിൽ നടന്ന കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന്റെ വേദി അലങ്കരിച്ചത് സംസ്ഥാനത്തെ ഒരു ഉന്നത ബിജെപി നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിരുന്നു. ഇതേക്കുറിച്ച് അന്നേ പാർട്ടിക്കുള്ളിൽ വിവാദമുണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഈ കാര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞത് ബിജെപി നേതാവിന്റെ കമ്പനിയാണെന്നായിരുന്നു വിശദീകരണം. ep jayarajan മാത്രമല്ല മറ്റു പല നേതാക്കളും ഈ ഉന്നത ബിജെപി നേതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ബിസിനസ് ബന്ധങ്ങളുള്ള ബിജെപി നേതാവുമായുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെ വഴിവിട്ട ബന്ധം ഇപി ജയരാജനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് പുറത്തുവരുന്നത്. കൂടിക്കാഴ്ച അത്ര നിസ്സാരമായി കാണാനാവില്ലെന്നാണ് ഇടതുപക്ഷത്ത് തന്നെയുള്ള അഭിപ്രായം. അതേസമയം ജാവ്ദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് ഇ പി വാദിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തെരഞ്ഞെടുത്തതിലാണ് അസ്വാഭാവികത. ഇതിലുമുണ്ട് നേതാക്കൾക്ക് നീരസം. വിവാദം വോട്ടിനെ ബാധിക്കാതിരിക്കാൻ അത് ഏറ്റുപിടിക്കരുതെന്ന് cpim നേതൃത്വം താഴെത്തട്ടിൽ നിർദ്ദേശം നൽകിയിരുന്നു. കാര്യമായി ആരും ഇ പിയെ പ്രതിരോധിച്ച് രംഗത്ത് വന്നില്ല.
cpim സംസ്ഥാന സെക്രട്ടറി MV Govindan പോലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണം എന്ന പതിവ് വിമർശനത്തിനപ്പുറം പോയില്ല. കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.